ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആതിര സുരേന്ദ്രൻ. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ് സുൽത്താൻ പാലസിലെ സുൽത്താൻ രുചിക്കൂട്ടിലെ പുതിയ രുചിവിശേഷങ്ങൾ അറിയാനായി. അതിനു മുമ്പേ എല്ലാവർക്കും ഈ വൈകിയ വേളയിൽ എൻ്റെ ഹൃദയം നിറഞ്ഞ സുൽത്താൻ പാലസിൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും സുൽത്താൻ രുചിക്കൂട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സുൽത്താൻ പാലസിലെ ഇന്നത്തെ സ്പെഷ്യൽ ഫുഡ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫ്രഞ്ച് ട്രഡീഷണൽ സൂപ്പ്, ആവോലി കൊമ്പത്ത്, white chilli chicken, Angara chicken, കരിമീൻ പൊള്ളിച്ചത്, Afghani chicken, watermelon mojito. സുൽത്താൻ രുചിക്കൂട്ടിലെ ആദ്യത്തെ ആളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഹായ്, എന്താ പേര്?
ഹായ് സർ, നൗഷാദ്.
നൗഷാദ്.
ഞാൻ പെരിന്തൽമണ്ണ ഒരു ബിസിനസ് ചെയ്യാൻ.
ഇത് ഫാമിലി. മോൾസിൻ്റെ പേരെന്താ?
സൽഹ. സൽഹ.
സൊൽഹ. സ്കൂളിൽ പോകണ്ടോ?
ആ, സ്കൂളിൽ പോകുന്നുണ്ട്.
എത്രാം ക്ലാസ്സിൽ? LKGയിലാ?
UKG.
ഓ, UKGയിൽ. താത്തയുടെ പേരെന്താ?
സമീറ.
ഹൗസ് വൈഫാണോ?
അതെ.
എന്താ മോൻ്റെ പേര്?
സഹൽ.
നിത.
എന്താ ചെയ്യണ മോൻ? എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
5-ല്.
ഞാൻ 10th സ്റ്റാൻഡേർഡിൽ. 10th standard.
10th. എവിടെയാ?
ഞാൻ വടക്കാങ്ങര സ്കൂൾ.
ആദ്യമായിട്ടാണോ ഇവിടെ വരുന്നത് സുൽത്താൻ പാലസിൽ?
ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
ഫുഡ് എങ്ങനെയാ?
അടിപൊളി ഫുഡാ.
മോൻ്റെ അഭിപ്രായം എന്താ?
ആ, അടിപൊളി ഫുഡാ.
ഇവിടുത്തെ ഇഷ്ടപ്പെട്ട, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ ഇവിടുത്തെ?
ബ്രോസ്റ്റ്.
ആദ്യമായിട്ടല്ല ഇവിടെ വരുന്നതെന്ന് പറഞ്ഞു. ഇവിടുത്തെ ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണ്?
ഇവിടെ പൊതുവേ ബ്രോസ്റ്റിനാണ് വരാറുള്ളത്. എല്ലാ ഫുഡും ഇഷ്ടമാണ് ഇവിടുത്തെ. പിന്നെ സുൽത്താൻ പാലസ് ഫേമസ് ആണല്ലോ. മലപ്പുറം കോഴിക്കോടിൻ്റെ ഇടയിൽ സുൽത്താൻ പാലസിനെ പറ്റി അറിയാത്തവർ വളരെ അപൂർവ്വമേ ഉണ്ടാവുള്ളൂ.
അതാണ് സുൽത്താൻ പാലസ്. മോളൂസേ, അയ്യോ വേണ്ട. ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കാൻ പോവാണ്. ആൻസർ പറഞ്ഞാൽ സുൽത്താൻ പാലസിൻ്റെ വക ഒരു സമ്മാനമുണ്ട്. വെള്ളത്തിൽ വീണാൽ നനയാത്ത വസ്തു ഏത്? വെള്ളത്തിൽ വീണാൽ നനയാത്ത വസ്തു ഏത്? വെള്ളത്തിൽ വീണാൽ നനയാത്ത വസ്തു. കുസൃതിയാണ് കേട്ടോ, കുസൃതി ചോദ്യം. മോനസിനറിയാ? അറിയോ? പറഞ്ഞോ പറഞ്ഞോ.
ചെരുപ്പ.
ചെരുപ്പ് വെള്ളത്തിൽ വീണാ നനയില്ലേ?
എന്താ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന അടുത്ത ഫുൾ എ പ്ലസിൻ്റെ ആളൊന്ന് ആലോചിച്ച് പറയാ. ആൻസർ ആർക്കും അറിയില്ല. എന്നാൽ നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടാൻ നമ്മൾ കൊഞ്ചെത്തി ഇവിടെ റെഡി ആക്കി നിൽക്കുകയാണ്. പാട്.
നെഞ്ചോട് ചേർത്ത് പാട്ടൊന്ന് പാടാ, പാട്ടിൻ്റെ ഈണം നീയാണ്, കാണാതെ കണ്ണിൽ അറിയാതെ നെഞ്ചിൽ വിരിയുന്ന.
നെഞ്ചോട് ചേർത്ത് നല്ലൊരു പാട്ട് പാടിയ കുട്ടിക്ക് നമ്മുടെ ചെറിയൊരു സമ്മാനം. നിത കുട്ടി വീണ്ടും വരാം കേട്ടോ. Thank you. സുൽത്താൻ പാലസിൽ ഇന്നത്തെ സ്പെഷ്യൽ ഫുഡായ ആവോലി കൊമ്പത്ത് എന്ന ഫുഡ് കഴിക്കുന്ന ഒരു ഫാമിലീനെ കിട്ടിയിട്ടുണ്ട്. അവരുടെ അടുത്തേക്ക് പോവാം. ഹായ്, എന്താ പേര്?
ആ ഇപ്പം എൻ്റെ പേര് സുധീഷ്.
സുധീഷ്. എന്താ ചെയ്യുന്നത്?
ഞാൻ എഞ്ചിനീയറാണ്,
എഞ്ചിനീയർ. അടുത്ത് തന്നെയാണോ വീട്?
കോഴിക്കോടാണ് വർക്ക് ചെയ്യുന്നത്.
ആ ആ ഫാമിലിയാണോ അല്ലേ? മോളിസിൻ്റെ പേരെന്താ?
ഗൗരിനന്ദ.
ഗൗരി നന്ദ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
അഞ്ചില്.
അഞ്ചിലോ? ഓ, നല്ല പല്ലാട്ടോ. മോന്റെ പേരോ?
പ്രജ്വൽ കൃഷ്ണ.
എന്താ?
പ്രജ്വൽ കൃഷ്ണ.
പ്രജ്വൽ കൃഷ്ണ. എത്രാം ക്ലാസ്സിലാ?
UKG.
UKG A. എന്താ ചേച്ചിയുടെ പേര്?
ജിജി.
ജിജി. ഹൗസ് വൈഫാണ്.
ആ, ഹൗസ് വൈഫാണ് ഇപ്പം.
മോളൂസ് ഹായ് പറയൂ.
ഹായ് പറഞ്ഞ, ഹായ് പറയേ. അന്തം വിട്ടിരിക്കുക.
അമ്മയുടെ പേര്?
എൻ്റെ പേര് നാരായണി. നാരായണി. തങ്ക. തങ്ക.
തങ്ക. ആ ആ എന്ത് ഫുഡാ കഴിക്കണേ? വെജിറ്റേറിയൻ ആണല്ലേ? ഓ, സ്പെഷ്യൽ ഫുഡാണ് ആവോലി കൊമ്പത്ത്. എന്താണ് കഴിച്ചിട്ട് എന്ത് തോന്നുന്നു?
ഇത് എല്ലാം ഫുള്ളായിട്ട് തീർക്കാൻ കഴിയും തോന്നുന്നില്ല, പാർസലാക്കേണ്ടി വരും മിക്കവാറും. ഇനിയിപ്പോൾ അതാണ് അടുത്ത നോക്കുന്നത്.
ടേസ്റ്റ് എങ്ങനെയുണ്ട്?
കമ്പാരിറ്റീവ്ലി കുഴപ്പമില്ല, നല്ല ഇതാണ്, നല്ലതാണ്.
ആ,
ഇവിടെ സെർവിങ് നല്ല സൂപ്പറാണ്.
ആദ്യമായിട്ടാണോ ഇവിടെ വരുന്നത്?
ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇവിടുത്തെ കൊണ്ടോട്ടി ബ്രാഞ്ചും അതുപോലെ തന്നെ അവിടെയൊക്കെ പോയിട്ടുണ്ട്. കുറച്ചും കൂടിയും കൂടുതലായിട്ടുള്ളതും കുറച്ചും കൂടി ഇതായിട്ട് തോന്നുന്ന വെറൈറ്റി ആയിട്ടുള്ളതും ഇവിടെയാണ് തോന്നുന്നുണ്ട്.
Thank you.
ശരി.
മോളിസേ ഫുഡ് ഇഷ്ടമായോ? മോളെന്താ കഴിക്കണേ? അറിയൂല. അറിയാ? ആ പറ.
ബ്രോസ്റ്റ്.
ഓ, ഇവരാൾ ഫ്രീക്കനാണ്, അറിയാതിരിക്കൂല. ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കാൻ പോവാണ്. കുസൃതി ചോദ്യമാണ്. ആലോചിച്ച് ഉത്തരം പറയാ. ഉത്തരം പറയുന്നവർക്ക് സുൽത്താൻ പാലസിൻ്റെ വക ഒരു സമ്മാനമുണ്ട്. നട്ടാൽ മുളയ്ക്കാത്ത പയർ, മുളയ്ക്കാത്ത പയർ ഏതാണ്?
നട്ടാൽ മുളക്കാത്ത പയർ.
കുസൃതി.
നട്ടാൽ മുളയ്ക്കാത്ത പയർ. അറിയോ? ആൻസർ അറിയില്ലല്ലേ? ഇല്ല. ആര് നല്ലൊരു പാട്ട് പാടിത്തരാ? പാടിത്തരുമോ? ചേച്ചിക്ക് നല്ലൊരു പാട്ട്.
Two little dicky birds sat upon a wall. One named the Peter, another named Pot. Fly away, Peter, fly away, Pot. Come back, Peter, come back, Pot.
ഓ അടിപൊളി. ഒരു പാട്ട് പാടിയിട്ട് അത് ഫുള്ളാവാതെ വീണ്ടും നമുക്ക് വേറൊരു പാട്ട് പാടി തന്ന് ഫ്രീക്കൻ ചെക്കന് സുൽത്താൻ സമ്മാനം വേണ്ടേ?
Thank you.
Thank you.
കുറേ ദിവസമായി ഇങ്ങനെ പറയണേ സുൽത്താൻ പാലസ് പോണം പോണം എന്നുള്ളതേ.
വന്നപ്പോ കാര്യമായില്ലേ?
കാര്യം.
അപ്പൊ thank you. വീണ്ടും വരിക. Thank you. Hi മോളെ, എന്താ പേര്?
ഹായ്. റന ഫാത്തിമ.
റന ഫാത്തിമ. ഓ, എന്താ എത്രാം ക്ലാസ്സിൽ പഠിക്കണേ?
സെവൻത്തില്.
സെവൻത്തില്. താത്തയുടെ പേര്?
ഷമീമ.
ഹൗസ് വൈഫാണ്. മോൻ്റെ പേരെന്താ?
Muhammad Russell.
Muhammad Raslin.
Russell.
നല്ല പേര് കേട്ടോ. എത്രാം ക്ലാസ്സിലാ?
ഒന്നില്.
ഒന്നില്. കാക്കയുടെ
മുഹമ്മദ് കുട്ടി.
മുഹമ്മദ് കുട്ടി. എന്താ പരിപാടി?
KSEBയിൽ വർക്ക് ചെയ്യാം.
ആദ്യമായിട്ടാണ് സുൽത്താൻ പാലസിലേക്ക് വരുന്നത്? ആദ്യമായിട്ടാണ്. എങ്ങനെയുണ്ട് അപ്പോൾ ഫുഡിൻ്റെ ഒക്കെ അഭിപ്രായം?
ഷറ ഷറ.
എന്താ കഴിച്ചത്? Fried rice. Okay, ഷവായ. മോനസിന് ഇഷ്ടമായോ? സൂപ്പർ ഫുഡാ?
ആ, സൂപ്പർ.
സൂപ്പർ എന്ന് പറയും. സൂപ്പർ. ഞാൻ ചെറിയൊരു കുസൃതി ചോദ്യം ചോദിക്കാൻ പോവാണേ. ആൻസർ പറയുമ്പോൾ സുൽത്താൻ പാലസിൻ്റെ വക നല്ലൊരു ഗിഫ്റ്റും ഉണ്ട്. വെള്ളത്തിൽ വീണാൽ നനയാത്ത വസ്തു. വെള്ളത്തിൽ വീണാൽ നനയാത്ത വസ്തു.
ചേമ്പില.
ചേമ്പിലല്ല, നനയാത്ത വസ്തു. ചേമ്പിലയിലൊക്കെ വെള്ളം നിന്നാൽ അതിൽ പറ്റി പിടിച്ചിട്ടില്ലെങ്കിലും സംഭവം അവിടെ നിൽക്കുന്നുണ്ടല്ലോ. കുസൃതിയാണ്. ഒന്നൂടെ ആർക്കെങ്കിലും എന്തെങ്കിലും. മോൻ പാട്ട് പാടില്ലേ? എന്നൊരു പാട്ട് പാടും.
സ്നേഹമെന്തെന്നറിയണമെങ്കിൽ നബിയെ വിളിക്കണം. സ്നേഹം നേടാനാ തിരുറൗളയെ തന്നു ചേരണം. സൽഗുണമേതാ നബിയെ കനവിൽ കാണണം. സുന്ദരമേറി കണ്ട ആശ തീർക്കണം. മർഹബായ മുജത്തബ.
കഴിഞ്ഞോ? സൂപ്പറായിട്ടോ, നല്ല പാട്ട്. ആരാ പഠിപ്പിച്ചേ?
ഉപ്പയോ? ഇപ്പ. നല്ല പാട്ട് കേട്ടോ. ഇനി താത്തയുടെ വക, കുഞ്ഞി താത്തയുടെ വക ഒരു പാട്ട്.
മരിക്കുന്ന മുമ്പേ എനിക്കുണ്ടു നാഥ അവസാനമായിന്നൊരാഗ്രഹം മുന്നിൽ, അടുത്തൊരു ജന്മം എനിക്കായി തരുമെങ്കിൽ എനിക്കെന്താനമായിന്നൊരാഗ്രഹം മുന്നിൽ, അടുത്തൊരു ജന്മം എനിക്കായി തരുമെങ്കിൽ എനിക്കെൻ്റെ ഉമ്മാൻ്റെ മകളാവണം.
Thank you. ഇത്രയും നല്ല പാട്ടുണ്ടായിട്ടോ മടിച്ച ആദ്യം. സൂപ്പറായിട്ടോ. ഞങ്ങൾക്ക് നല്ല പാട്ട് പാടിത്തന്ന രണ്ടുപേർക്കും കൂടെ ഉള്ള ഗിഫ്റ്റാണ് സുൽത്താൻ പാലസിൻ്റെ വകയാണ് കേട്ടോ. സന്തോഷമായോ? ഫുഡൊക്കെ ഇഷ്ടമായില്ലേ? ആർക്കെങ്കിലും സജസ്റ്റ് ചെയ്യും നമ്മൾ സുൽത്താൻ ഹോട്ടലിൽ വരണമെന്നൊക്കെ പറഞ്ഞിട്ട്? Thank you. അടുത്ത ആഴ്ച വരണം.
പാർക്ക് ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേ കുറേ ദിവസമായി വരണം വരണം എന്നിങ്ങനെ പറഞ്ഞു. കുട്ടികളിങ്ങനെ പറഞ്ഞിട്ട് സ്കൂളിൽ നിന്നൊക്കെ കുട്ടികളിങ്ങനെ പറയും പാർക്കുണ്ട് പാർക്കുണ്ട് എന്നൊക്കെ. അപ്പം ഇങ്ങനെ കുറേ ദിവസമായി ഇങ്ങനെ പറയണം. അപ്പം ഇങ്ങനെ വന്നാണ്.
അതെ, ഇവിടെ പാർക്കുണ്ട്, നല്ല ഫുഡുണ്ട്, എല്ലാം ഉണ്ട്. വീണ്ടും വരാം കേട്ടോ, അടുത്ത ആഴ്ച കാണാം. നമുക്ക് മറ്റൊരു ഫാമിലിയുടെ അടുത്തേക്ക് പോവാം, അവരുടെ ഫുഡിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ചോദിക്കാം. ഹലോ, എന്താ പേര്?
ഹലോ, ശാലിനി. ശാലിനി.
ശാലിനി. ഏട്ടൻ്റെ പേര്?
മുസ്തഫ. മുസ്തഫ.
ഏട്ടൻ എന്താ ചെയ്യണേ?
ഞങ്ങൾ പഞ്ചായത്ത് ബോർഡ് മെമ്പർമാരാ.
എന്താ പേര്?
ഗായത്രി.
എന്താ ചെയ്യണേ?
ഞാൻ 10th പഠിക്കും. ഗൗരി. ഗൗരി.
ഗൗരി, നല്ല പേര്. എന്താ ചെയ്യണേ?
+2. ശിശിര. ആറാം ക്ലാസ്. ആറാം ക്ലാസ്.
പാലസിലേക്ക് ആദ്യമായിട്ടാണോ വരുന്നത്? എങ്ങനെയുണ്ട് ഫുഡ്? കഴിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ അല്ലേ? കഴിച്ച് കുറച്ചായി അവിടെ. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല.
ഇവിടെ
കുഴപ്പമില്ല.
കുഴപ്പമില്ല. കഴിച്ചിട്ടില്ല അല്ലേ?
തോന്നി കണ്ടപ്പോൾ തന്നെ സൂപ്പറാ തോന്നി.
ആ അതാണ്, കണ്ടപ്പോൾ തന്നെ സൂപ്പറാന്ന് തോന്നി. ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കാൻ പോവാണ്, കുസൃതി ചോദ്യമാണ്. ആൻസർ പറഞ്ഞാൽ സമ്മാനമുണ്ട്. വെള്ളത്തിൽ വീണാൽ നനയാത്ത വസ്തു. കുസൃതി ചോദ്യം, വെള്ളത്തിൽ വീണാൽ നനയാത്ത വസ്തു. അറിയോ? കുസൃതി ചോദ്യമാണ്. കറങ്ങണം ഞാൻ.
വെള്ളം നനയേയില്ല. നമ്മൾ ചേമ്പിലയിൽ വെള്ളം തങ്ങി നിൽക്കുമല്ലോ, അതിലങ്ങോട്ട് അലിഞ്ഞിട്ടില്ലെങ്കിലും. ഇതങ്ങനെയല്ല തീരെ. അറിയോ? ഇല്ല. ആൻസർ ആർക്കും അറിയില്ല. അപ്പോൾ ഓക്കെ, എല്ലാവരും അടുത്ത ആഴ്ച വീണ്ടും വരിക, നമുക്ക് കാണാം. ബൈ. നമുക്ക് നല്ല മിടുക്കൻ പയ്യന്മാരെ കിട്ടിയിട്ടുണ്ട്, അവരുടെ അടുത്തേക്ക് പോവാം. ഹായ്. ഹായ്, എന്താ പേര്?
ഹായ്. കബീർ.
കബീർ.
ഞാൻ ജോലിക്കോ വർക്ക് ചെയ്യാണ്.
വർക്ക് ചെയ്യാണ്. ഹായ്, എന്താ പേര്?
ഹായ്, എൻ്റെ പേര് ദാരിസ്.
ദാരിഷ്. എന്താ ചെയ്യുന്നത്?
ഞാൻ നെറ്റ്വർക്കാണ്, നെറ്റ്വർക്ക് ചെയ്യുന്നത്.
നെറ്റ്വർക്ക്. ആദ്യമായിട്ടാണോ സുൽത്താൻ പാലസിലേക്ക്?
2-3 തവണ.
ഫുഡൊക്കെ എങ്ങനെയാ അഭിപ്രായം?
ഷുവർ.
ഉഷാറാണ്. ഉഷാറായിട്ടാണ് വീണ്ടും വീണ്ടും വരുന്നത് അല്ലേ? എന്താ സുൽത്താൻ പാലസിലെ ഫുഡിനെ കുറിച്ചുള്ള അഭിപ്രായം?
നല്ല ഫുഡാണ്.
നല്ല ഫുഡാണ്, പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഇല്ല, ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല. ഭയങ്കര നാണാ തോന്നുന്നുണ്ടല്ലേ? ഞാൻ ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ്. ആൻസർ പറയുമ്പോൾ സുൽത്താൻ പാലസിൻ്റെ വക നല്ലൊരു ഗിഫ്റ്റും ഉണ്ട്. കുസൃതി ചോദ്യമാണ്. വെള്ളത്തിൽ വീണാൽ നനയാത്ത വസ്തു. വെള്ളത്തിൽ വീണാൽ നനയാത്ത വസ്തു അറിയോ? ഇല്ല. ഓ, thank you. അടുത്ത ആഴ്ച വീണ്ടും വന്ന് ഇതേപോലെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ ഞാൻ ക്ഷണിക്കുകയാണ്.